Hi all, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു ബാക്ക് ഡേ ആയിരുന്നു. ബാക്ക് ഡേയിൽ സ്റ്റാർട്ടിങ് തന്നെ പുള്ളപ്പിലൂടെയാണ് തുടങ്ങിയത്. ഈ പുള്ളപ്പ് വർക്കൗട്ട് പലരും ഡെയിലി വന്ന് ചെയ്യുന്നത് കാണാം. അങ്ങനെ ചെയ്യരുത്. പുള്ളപ്പ് ലാറ്റ്സിൻ്റെ ഒരു വർക്കൗട്ടാണ്. അത് ബാക്ക് ഡേയിലാണ് ചെയ്യേണ്ടത്. പുള്ളപ്പിന് ശേഷം ഞങ്ങൾ ചെയ്ത വർക്കൗട്ടാണ് സ്പൈഡർ റോ. ഈ ഒരു വർക്കൗട്ട് നമ്മുടെ ബാക്കിന് നല്ല നല്ല അടിപൊളി സ്ട്രെച്ചും നല്ല തിക്നെസ്സും കിട്ടുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള വെയിറ്റ് എടുത്ത് മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യുക. നല്ല രീതിക്ക് നല്ല തിക്ക് കിട്ടുന്നൊരു വർക്കൗട്ടാണ് ഇത്. ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് അപ്പ് ചെയ്യുന്ന ടൈമിൽ ചെസ്റ്റ് പുള്ള് ചെയ്യണം, മുകളിലേക്ക് പുള്ള് ചെയ്ത് കൊടുക്കണം. ഏതൊരു വർക്കൗട്ടും വെറുതെ ചെയ്ത് അവസാനിപ്പിക്കാതെ ആ ഒരു വർക്കൗട്ട് നമ്മുടെ ഏതൊരു മസിൽ പാർട്സിനാണോ ആ പാർട്സിന് നല്ല രീതിക്ക് എഫക്റ്റീവ് ആവുന്ന രീതിക്ക് വേണം നമ്മൾ അത് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ. ഓക്കെ, അതിനുശേഷം ഞങ്ങൾ ചെയ്ത വർക്കൗട്ടാണ് ടീ ബാർ. ടീ ബാറിൻ്റെ മെഷീൻ ജിമ്മിലുണ്ട്, പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്തു. ഈ രീതിക്ക് ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം, ബാക്ക് ആർച്ച് വരരുത്. ചെസ്റ്റ് അപ്പ് ചെയ്ത് പിടിച്ച് പുറം സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷമാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും പോസ്ചർ കറക്റ്റാക്കി കറക്റ്റ് ഫോമിൽ വേണം നമ്മളത് ഫിനിഷ് ചെയ്യാൻ. അതിനുശേഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ് standing pull over. Standing pull over പലരും പല രീതിക്ക് ചെയ്യും. ഞാൻ കൂടുതലായിട്ടും ഞാൻ ചെയ്തിട്ടുള്ളതും എനിക്ക് നല്ല ഫീല് കിട്ടിയതും ഞാൻ കണ്ടിട്ടുള്ളതും കണ്ടു പഠിച്ചതുമാണ് ഈ സ്ട്രെയിറ്റ് ഹാൻഡ് സ്ട്രെയിറ്റ് വെച്ച് താഴേക്ക് പുള്ള് ചെയ്യുന്നതാണ് ഒന്നുകൂടി എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. പലരും മുട്ട് ബെൻഡാക്കിയിട്ട് ചെയ്യാറുണ്ട്, അങ്ങനെയും ചെയ്യാറുണ്ട്. ഓക്കെ, അതിനുശേഷം ഞങ്ങൾ ചെയ്ത വർക്കൗട്ടാണ് lat pull down, wide lat pull down. ഈ ഒരു വർക്കൗട്ട് നിങ്ങളുടെ ലാറ്റ്സിന് നല്ല വൈഡും തിക്കും തരുന്ന വർക്കൗട്ടാണ്. ഇത് മാക്സിമം വെയിറ്റ് ഇട്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം വെയിറ്റ് ഇട്ട് ബാക്കിലേക്ക് ഓവർ ബെൻഡ് ആവാതെ ചെയ്ത് ഫിനിഷ് ചെയ്യണം ഈ വർക്കൗട്ട്. അതിനുശേഷം ഞങ്ങൾ ചെയ്തതാണ് സീറ്റഡ് റോ, സിറ്റ് പുള്ളി എന്നും പറയും. ഈ ഒരു വർക്കൗട്ടും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന വെയിറ്റ് ഇട്ട് ഫോക്കസ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 90 ഡിഗ്രി ആയിരിക്കണം നമ്മുടെ ബാക്ക് പോർഷൻ. ബാക്കിലേക്ക് ഓവർ ബെൻഡ് ആവരുത്. ഓവർ വെയിറ്റ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ മാക്സിമം ബാക്കിലേക്ക് ഓവർ ബെൻഡ് ആവാതെ ശ്രദ്ധിക്കുക.
അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഞങ്ങളുടെ ബാക്ക് ഡേയുടെ ഫിനിഷിംഗ് വർക്കൗട്ടാണ് wide back lat pull down. ഇതും മാക്സിമം വെയിറ്റ് ഇട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വ്യത്യസ്തമായ ഫിറ്റ്നസ് ടിപ്സുകളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബായ്. അപ്പോൾ ഈ ആഴ്ച എല്ലാവരും ബാക്ക് വർക്കൗട്ട് നമ്മുടെ ഈ വർക്കൗട്ട് നോക്കി ചെയ്ത് പൊളിക്ക്. ഓക്കെ, നല്ല രീതിക്ക് തന്നെ അടിച്ച് ബാക്ക് നല്ല പവറിൽ.